ഹായ് മക്കളെ, ശുചിത്വ ക്വിസിൻ്റെ പാർട്ട് ടു വീഡിയോ ആണിത്. ഓരോ ചോദ്യവും രണ്ട് തവണ വായിക്കുന്നുണ്ട്. അതിനുള്ളിൽ ഉത്തരം എഴുതാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ചോദ്യം ഒന്ന്, ഒരു സെപ്റ്റിക് ടാങ്ക് നിർമ്മിക്കുമ്പോൾ കിണറിൽ നിന്നും പാലിക്കേണ്ട കുറഞ്ഞ അകലം എത്രയാണ്? ഒരു സെപ്റ്റിക് ടാങ്ക് നിർമ്മിക്കുമ്പോൾ കിണറിൽ നിന്നും പാലിക്കേണ്ട കുറഞ്ഞ അകലം എത്രയാണ്? ഉത്തരം അൻപതടി. ചോദ്യം രണ്ട്, ഗാർഹിക പരിസരങ്ങളിലും പൊതുസ്ഥലങ്ങളിലും കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴുക്കിവിടുന്നതിനും ഓടകളും പൊതുസ്ഥലങ്ങളും വൃത്തിയാക്കുന്നതിനും വേണ്ടി ആചരിക്കുന്ന ദിനം എന്താണ്? ഗാർഹിക പരിസരങ്ങളിലും പൊതുസ്ഥലങ്ങളിലും കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴുക്കിവിടുന്നതിനും ഓടകളും പൊതുസ്ഥലങ്ങളും വൃത്തിയാക്കുന്നതിനും വേണ്ടി ആചരിക്കുന്ന ദിനം എന്താണ്? ഉത്തരം നിർജ്ജല ദിനം അഥവാ ഡ്രൈ ഡേ. ചോദ്യം മൂന്ന്, ദേശീയ വിരവിമുക്ത ദിനം എന്നാണ്? ചോദ്യം ഒന്നുകൂടി പറയാം. ദേശീയ വിരവിമുക്ത ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി ഇരുപത്തി അഞ്ച്. ചോദ്യം നാല്, septic tank, drain fields, toilet എന്നിവ നിർമ്മിക്കുമ്പോൾ കിണറിൽ നിന്നും പാലിക്കേണ്ട അകലം എത്രയാണ്? Septic tank, drain fields, toilet എന്നിവ നിർമ്മിക്കുമ്പോൾ കിണറിൽ നിന്നും പാലിക്കേണ്ട അകലം എത്രയാണ്? ഉത്തരം നൂറടി അഥവാ ഹൺഡ്രഡ് ഫീറ്റ്. ചോദ്യം അഞ്ച്, ഹൈജീൻ ഏതു ഭാഷയിലെ പദമാണ്? ഹൈജീൻ എന്നത് ഏതു ഭാഷയിലെ പദമാണ്? ഉത്തരം ഗ്രീക്ക് ഭാഷ. ചോദ്യം ആറ്, മലേറിയ പരത്തുന്ന കൊതുക് ഏതാണ്? മലേറിയ പരത്തുന്ന കൊതുക് ഏതാണ്? ഉത്തരം അനോഫിലസ് പെൺകൊതുക്. അനോഫിലസ് പെൺകൊതുകാണ് മലേറിയ പരത്തുന്നത്. ചോദ്യം ഏഴ്, വിരശല്യം ഇല്ലാതാക്കുന്നതിനായി സ്കൂളുകളിലും മറ്റും വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യുന്ന ഗുളിക ഏതാണ്? വിരശല്യം ഇല്ലാതാക്കുന്നതിനായി സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യുന്ന ഗുളിക ഏതാണ്?
ഉത്തരം ആൽബൻഡസോൾ. ചോദ്യം എട്ട്. മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഒരു രീതിയായ ജൈവ വിഘടനത്തിലൂടെ ജൈവ മാലിന്യങ്ങളെ വളമായി മാറ്റുന്ന പ്രക്രിയ. ഈ പ്രക്രിയയ്ക്ക് പറയുന്ന പേര്. മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഒരു രീതിയായ ജൈവ വിഘടനത്തിലൂടെ ജൈവ മാലിന്യങ്ങളെ വളമായി മാറ്റുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേര്. ഉത്തരം കമ്പോസ്റ്റ്. ചോദ്യം ഒൻപത്. പൈപ്പ് കമ്പോസ്റ്റിന് ഉപയോഗിക്കുന്ന പൈപ്പിൻ്റെ നീളം എത്രയാണ്? പൈപ്പ് കമ്പോസ്റ്റിന് ഉപയോഗിക്കുന്ന പൈപ്പിൻ്റെ നീളം എന്ത് എത്രയാണ്? ഉത്തരം ഒന്ന് പോയിൻറ്റ് മൂന്ന് മീറ്റർ നീളം, എട്ട് ഇഞ്ച് വ്യാസം. ചോദ്യം പത്ത്. കൊതുകിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? കൊതുകിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം കൂലിസെത്ത ലോങ്ങിയാരോലറ്റ. കൂലിസെത്ത ലോങ്ങിയാരോലറ്റ. ചോദ്യം പതിനൊന്ന്. അന്യരെ ബോധ്യപ്പെടുത്താൻ ശുചിത്വം കാണിച്ചാൽ പോരാ, വീട്ടിലും ശുചിത്വം വേണം. ശുചിത്വം അടുക്കളയിൽ നിന്ന് തുടങ്ങണം. ആരുടെ വാക്കുകളാണിത്? അന്യരെ ബോധ്യപ്പെടുത്താൻ ശുചിത്വം കാണിച്ചാൽ പോരാ, വീട്ടിലും ശുചിത്വം വേണം. ശുചിത്വം അടുക്കളയിൽ നിന്ന് തുടങ്ങണം. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ശ്രീനാരായണ ഗുരു. ചോദ്യം പന്ത്രണ്ട്. ലോക ആരോഗ്യ ദിനം എന്നാണ്? ലോക ആരോഗ്യ ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ ഏഴിന്. ഏപ്രിൽ ഏഴിനാണ് ലോക ആരോഗ്യ ദിനം. ചോദ്യം പതിമൂന്ന്. ബാക്ടീരിയ കണ്ടുപിടിച്ചത് ആരാണ്? ബാക്ടീരിയ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ലിവൻ ഹുക്ക്. ചോദ്യം പതിനാല്. ആൻറ്റിസെപ്റ്റിക് സർജറി കണ്ടുപിടിച്ചത് ആരാണ്? ആൻറ്റിസെപ്റ്റിക് സർജറി കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജോസഫ് ലിസ്റ്റർ. ചോദ്യം പതിനഞ്ച്. രോഗാണുനാശിനിയായ രോഗാണുക്കളുടെ വളർച്ചയെ തടയുന്ന സംയുക്തങ്ങൾക്ക് പറയുന്ന പേര്. രോഗാണുനാശിനിയായ രോഗാണുക്കളുടെ വളർച്ചയെ തടയുന്ന സംയുക്തങ്ങൾക്ക് പറയുന്ന പേര്. ഉത്തരം ആൻറ്റിസെപ്റ്റിക്. ചോദ്യം പതിനാറ്. കോളറ, ടൈഫോയിഡ് എന്നിവ പകരുന്ന വിധം എങ്ങനെയാണ്? കോളറ, ടൈഫോയിഡ് എന്നിവ പകരുന്ന വിധം എങ്ങനെയാണ്?
ഉത്തരം മലിനജലത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും. ചോദ്യം പതിനേഴ്, വേൾഡ് ടോയ്ലറ്റ് ഡേ എന്നാണ്? വേൾഡ് ടോയ്ലറ്റ് ഡേ എന്നാണ്? ഉത്തരം നവംബർ പത്തൊൻപത്. ചോദ്യം പതിനേഴ്, വൈറസ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? വൈറസ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം വിഷം. ചോദ്യം പതിനെട്ട്, Sanitation is more important than independence. ആരുടെ വാക്കുകളാണിത്? Sanitation is more important than independence. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ഗാന്ധിജി. ചോദ്യം പത്തൊൻപത്, ബാക്ടീരിയ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ബാക്ടീരിയ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ചെറിയ വടി. ചോദ്യം ഇരുപത്, ജോഗിംഗ് ചെയ്യുകയും അതോടൊപ്പം മാലിന്യം ശേഖരിക്കുകയും ചെയ്യുന്ന വ്യായാമ രീതിക്ക് പറയുന്ന പേര്? ജോഗിംഗ് ചെയ്യുകയും അതോടൊപ്പം മാലിന്യം ശേഖരിക്കുകയും ചെയ്യുന്ന വ്യായാമ രീതിക്ക് പറയുന്ന പേര് എന്താണ്? ഉത്തരം പ്ലോഗിംഗ്. ചോദ്യം ഇരുപത്തിയൊന്ന്, ശുചിത്വം വിശ്വാസത്തിൻ്റെ നേർപകുതിയാകുന്നു. ആരുടെ വാക്കുകളാണിത്? ശുചിത്വം വിശ്വാസത്തിൻ്റെ നേർപകുതിയാകുന്നു. ആരുടെ വാക്കുകളാണ് ഇത്? ഉത്തരം മുഹമ്മദ് നബി. ചോദ്യം ഇരുപത്തിരണ്ട്, മന്ത് പരത്തുന്നത് ഏതിനം കൊതുകുകളാണ്? മന്ത് പരത്തുന്നത് ഏത് ഇനം കൊതുകുകളാണ്? ഉത്തരം ക്യൂലെക്സ് പെൺകൊതുകുകൾ. ചോദ്യം ഇരുപത്തിമൂന്ന്, ലോക തീരദേശ ശുചീകരണ ദിനം എന്നാണ്? ലോക തീരദേശ ശുചീകരണ ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന്. ചോദ്യം ഇരുപത്തിനാല്, ലോക കൊതുക് ദിനം എന്നാണ്? ലോക കൊതുക് ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്. ചോദ്യം ഇരുപത്തിയഞ്ച്, കുടുംബശ്രീയുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ കൃത്യമായ ഇടവേളകളിൽ സ്വീകരിച്ച് അവ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റിയിൽ എത്തിക്കുന്ന സംഘടനയുടെ പേര് എന്താണ്?
ഉത്തരം ഹരിതകർമ്മസേന. ചോദ്യം ഇരുപത്തിയാറ്, ആന്റിസെപ്റ്റിക് സർജറി കണ്ടുപിടിച്ചത് ആരാണ്? ആന്റിസെപ്റ്റിക് സർജറി കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജോസഫ് ലിസ്റ്റർ. ചോദ്യം ഇരുപത്തിയേഴ്, ഇന്ത്യയിലെ ആദ്യത്തെ ചവർ രഹിത നഗരം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ചവർ രഹിത നഗരം ഏതാണ്? ഉത്തരം കോഴിക്കോട്. ചോദ്യം ഇരുപത്തിയെട്ട്, കേരളത്തിലെ ആദ്യത്തെ പുകയില വിരുദ്ധ ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ പുകയില വിരുദ്ധ ജില്ല ഏതാണ്? ഉത്തരം കോട്ടയം. ചോദ്യം ഇരുപത്തിയൊൻപത്, പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം വലിച്ചെറിയുന്നവരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം വലിച്ചെറിയുന്നവരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ചോദ്യം മുപ്പത്, വിസർജ്യത്തിൽ കാണപ്പെടുന്ന രോഗകാരിയായ ബാക്ടീരിയ ഏതാണ്? വിസർജ്യത്തിൽ കാണപ്പെടുന്ന രോഗകാരിയായ ബാക്ടീരിയ ഏതാണ്? ഉത്തരം കോളിഫോം ബാക്ടീരിയ അഥവാ ഇ കൊളൈ. ചോദ്യം മുപ്പത്തിയൊന്ന്, ലോക കൈകഴുകൽ ദിനം അഥവാ ഗ്ലോബൽ ഹാൻഡ് വാഷിംഗ് ഡേ എന്നാണ്? ലോക കൈകഴുകൽ ദിനം അഥവാ ഗ്ലോബൽ ഹാൻഡ് വാഷിംഗ് ഡേ എന്നാണ്? ഉത്തരം ഒക്ടോബർ പതിനഞ്ചിന്. ചോദ്യം മുപ്പത്തിരണ്ട്, കുടിവെള്ള സംരക്ഷണം, ശുചിത്വം, മാലിന്യ നിർമ്മാർജ്ജനം, പരിസ്ഥിതി സംരക്ഷണം എന്നിവയുടെ മികച്ച പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന അവാർഡ് ഏതാണ്? കുടിവെള്ള സംരക്ഷണം, ശുചിത്വം, മാലിന്യ നിർമ്മാർജ്ജനം, പരിസ്ഥിതി സംരക്ഷണം എന്നിവയുടെ മികച്ച പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന അവാർഡ് ഏതാണ്? ഉത്തരം നിർമ്മൽ പുരസ്കാരം. ചോദ്യം മുപ്പത്തിമൂന്ന്, ഇന്ത്യയിലെ ആദ്യ പ്ലാസ്റ്റിക് ക്യാരി ബാഗ് വിമുക്ത ജില്ല ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് ക്യാരി ബാഗ് വിമുക്ത ജില്ല ഏതാണ്?
ഉത്തരം കണ്ണൂർ. ചോദ്യം മുപ്പത്തിനാല്. സൂപ്പർ മാർക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന കനം കുറഞ്ഞ പ്ലാസ്റ്റിക് ബാഗുകൾ നിരോധിക്കുന്ന ആദ്യ രാജ്യം? സൂപ്പർ മാർക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന കനം കുറഞ്ഞ പ്ലാസ്റ്റിക് ബാഗുകൾ നിരോധിക്കുന്ന ആദ്യ രാജ്യം ഏതാണ്? ഉത്തരം ന്യൂസിലാൻഡ്. ചോദ്യം മുപ്പത്തിയഞ്ച്. സംസ്ഥാന ടൂറിസം വകുപ്പുമായി ചേർന്നുള്ള സഹകരണ മേഖലയിലെ ആദ്യത്തെ ഹരിത ടൂറിസം ഗ്രാമം ഏതാണ്? സംസ്ഥാന ടൂറിസം വകുപ്പുമായി ചേർന്നുള്ള സഹകരണ മേഖലയിലെ ആദ്യത്തെ ഹരിത ടൂറിസം ഗ്രാമം? ഉത്തരം കാസ്കോ വില്ലേജ്. തിരുവനന്തപുരം ജില്ലയിലെ കാസ്കോ വില്ലേജ്. ചോദ്യം മുപ്പത്തിയാറ്. ഏറ്റവും ശുചിത്വമുള്ള ജില്ലയെ ആദരിക്കുന്നതിന് മോദി അവാർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? ഏറ്റവും ശുചിത്വമുള്ള ജില്ലയെ ആദരിക്കുന്നതിന് മോദി അവാർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം ആസാം. ചോദ്യം മുപ്പത്തിയേഴ്. കൊതുകിൻ്റെ മുട്ട വിരിയാൻ എത്ര ദിവസം എടുക്കും? കൊതുകിൻ്റെ മുട്ട വിരിയാൻ എത്ര ദിവസം എടുക്കും? ഉത്തരം എട്ട് ദിവസം. ചോദ്യം മുപ്പത്തിയെട്ട്. പൂർണ്ണ ശുചിത്വം ലക്ഷ്യമാക്കിയുള്ള നിർമ്മല ഭവനം നഗരം പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എവിടെയാണ്? പൂർണ്ണ ശുചിത്വം ലക്ഷ്യമാക്കിയിട്ടുള്ള നിർമ്മല ഭവനം നഗരം പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എവിടെയാണ്? ഉത്തരം ആലപ്പുഴ. ചോദ്യം മുപ്പത്തിയൊൻപത്. വനം വകുപ്പിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഹരിത കേരളം പദ്ധതിയുടെ മുദ്രാവാക്യം എന്താണ്? വനം വകുപ്പിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഹരിത കേരളം പദ്ധതിയുടെ മുദ്രാവാക്യം എന്താണ്? ഉത്തരം ആഗോളതാപനം മരമാണ് മറുപടി. ചോദ്യം നാൽപ്പത്. കുപ്പിവെള്ളത്തിൻ്റെ ശുദ്ധത ഉറപ്പാക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ച പരിശോധന. കുപ്പിവെള്ളത്തിൻ്റെ ശുദ്ധത ഉറപ്പാക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ച പരിശോധനയുടെ പേര്? ഉത്തരം ഓപ്പറേഷൻ പ്യുവർ വാട്ടർ.
ചോദ്യം നാൽപ്പത്തിയൊന്ന്. ജൂൺ ഒന്നിന് സ്കൂൾ തുറക്കുന്നതിന് മുൻപ് സ്കൂളും പരിസരവും വൃത്തിയാക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിൻ. ജൂൺ ഒന്നിന് സ്കൂൾ തുറക്കുന്നതിന് മുൻപ് സ്കൂളും പരിസരവും വൃത്തിയാക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിൻ. ഉത്തരം ഹരിത വിദ്യാലയം ശുചിത്വ വിദ്യാലയം. ചോദ്യം നാൽപ്പത്തിരണ്ട്. കേരളത്തിലെ മലിനീകരണം കുറഞ്ഞ പുഴ ഏതാണ്? കേരളത്തിലെ മലിനീകരണം കുറഞ്ഞ പുഴ ഏതാണ്? ഉത്തരം കുന്തിപ്പുഴ. പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി. ചോദ്യം നാൽപ്പത്തി മൂന്ന്. വൃത്തിയുള്ള ഇന്ത്യക്കായി ആരംഭിച്ച സ്വച്ഛ് ഭാരത് മിഷന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്നത്? വൃത്തിയുള്ള ഇന്ത്യക്കായി ആരംഭിച്ച സ്വച്ഛ് ഭാരത് മിഷന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്നത്? ഉത്തരം പതിനൊന്നാമത്തെ വാർഷികം. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ടിനാണ് ആരംഭിച്ചത്. ചോദ്യം നാൽപ്പത്തിനാല്. നവകേരള മിഷന്റെ ഭാഗമായി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി സഹകരിച്ച് ഹരിതകേരളം മിഷൻ നടപ്പിലാക്കുന്ന ഡിജിറ്റൽ മാപ്പിംഗ് പദ്ധതിയുടെ പേര്. നവകേരള മിഷന്റെ ഭാഗമായി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി സഹകരിച്ച് ഹരിതകേരളം മിഷൻ നടപ്പിലാക്കുന്ന ഡിജിറ്റൽ മാപ്പിംഗ് പദ്ധതിയുടെ പേര്. ഉത്തരം ഉറവ തേടി. ചോദ്യം നാൽപ്പത്തിയഞ്ച്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? ഉത്തരം കോഴിക്കോട് ജില്ലയിലെ കല്ലായിപ്പുഴ. ചോദ്യം നാൽപ്പത്തിയാറ്. ആദ്യമായി പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ആദ്യമായി പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ചോദ്യം നാൽപ്പത്തിയേഴ്. വൃത്തിയുള്ള ബീച്ചുകൾക്ക് നൽകുന്ന ബ്ലൂ ഫ്ലാഗ് പദവി ലഭിച്ച കേരളത്തിലെ ഏക കടൽത്തീരം. വൃത്തിയുള്ള ബീച്ചുകൾക്ക് നൽകുന്ന ബ്ലൂ ഫ്ലാഗ് പദവി ലഭിച്ച കേരളത്തിലെ ഏക കടൽത്തീരം. ഉത്തരം കാപ്പാട്.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ തുടർച്ചയായി നാലാം വർഷവും ഇന്ത്യയിലെ ഏറ്റവും മലിനമായ തലസ്ഥാന നഗരമായി റാങ്ക് ചെയ്യപ്പെട്ട നഗരം ഏതാണ്? രണ്ടായിരത്തി പതിനെട്ട് മുതൽ തുടർച്ചയായി നാലാം വർഷവും ഇന്ത്യയിലെ ഏറ്റവും മലിനമായ തലസ്ഥാന നഗരമായി റാങ്ക് ചെയ്യപ്പെട്ട നഗരം ഏതാണ്? ഉത്തരം ന്യൂഡൽഹി. ചോദ്യം നാൽപ്പത്തിയൊൻപത്. ടൂറിസ്റ്റ് വാഹനങ്ങൾക്ക് മാലിന്യ സഞ്ചികൾ കൊണ്ടുപോകുന്നത് നിർബന്ധമാക്കിയ ഇന്ത്യൻ സംസ്ഥാനം? ടൂറിസ്റ്റ് വാഹനങ്ങൾക്ക് മാലിന്യ സഞ്ചികൾ കൊണ്ടുപോകുന്നത് നിർബന്ധമാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം സിക്കിം. ചോദ്യം അൻപത്. സംസ്ഥാനത്ത് എവിടെയും പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവരെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് തെളിവ് സഹിതം വിവരം നൽകാനുള്ള ക്യാമ്പയിൻ. ചോദ്യം അൻപത്. സംസ്ഥാനത്ത് എവിടെയും പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവരെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് തെളിവ് സഹിതം വിവരം നൽകാനുള്ള ക്യാമ്പയിൻ. ഉത്തരം സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ. ചോദ്യം അൻപത്തിയൊന്ന്. കടലിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പദ്ധതിയുടെ പേര്? കടലിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പദ്ധതിയുടെ പേര് എന്താണ്? ചോദ്യം അൻപത്തിയൊന്ന്. കടലിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പദ്ധതിയുടെ പേര്? കടലിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം ശുചിത്വ സാഗരം. ചോദ്യം അൻപത്തിരണ്ട്. നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിന്. ചോദ്യം അമ്പത്തിമൂന്ന്. നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഉത്തരം മുൻ ഗവർണർ പി സദാശിവം. ചോദ്യം അൻപത്തിനാല്. നവകേരള മിഷൻ പ്രാധാന്യം നൽകുന്നത് എന്തിനെയാണ്? നവമേ നവകേരള മിഷൻ പ്രാധാന്യം നൽകുന്നത് എന്തിനെയാണ്? ഉത്തരം ശുചിത്വം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം. ചോദ്യം അൻപത്തിയഞ്ച്. നവകേരള മിഷൻ പദ്ധതിയുടെ ആപ്തവാക്യം എന്താണ്? നവകേരള മിഷൻ പദ്ധതിയുടെ ആപ്തവാക്യം എന്താണ്? ഉത്തരം ഗ്രീൻ കേരള, ക്ലീൻ കേരള.
ചോദ്യം അൻപത്തിയാറ്, നവകേരള മിഷൻ പദ്ധതിയുടെ ഭാഗമായി പുനരുജ്ജീവിച്ച നദി ഏതാണ്? നവകേരള മിഷൻ പദ്ധതിയുടെ ഭാഗമായി പുനരുജ്ജീവിപ്പിച്ച നദി ഏതാണ്? ഉത്തരം പത്തനംതിട്ടയിലെ വരട്ടാർ. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ചോദ്യം ഒന്ന്, zero waste to landfill അംഗീകാരം നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? Zero waste to landfill അംഗീകാരം നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? ചോദ്യം രണ്ട്, ശബരിമലയും പരിസരവും മാലിന്യ നിർമ്മാർജ്ജനം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ശബരിമലയും പരിസരവും മാലിന്യ നിർമ്മാർജ്ജനം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബായ്.